അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, മാതാപിതാക്കളെ, സഹോദര സഹോദരിമാരെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണേ എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. അത്തവസ്സുൽ എന്ന വിഷയമാണ് ഞാൻ ഇവിടെ സംസാരിക്കേണ്ടത്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഗഹനമായ ചർച്ചയിലേക്ക് അവസരമില്ലാത്തതുകൊണ്ട് എന്താണ് തവസ്സുൽ, മഷ്റൂആയ തവസ്സുൽ ഏതൊക്കെയാണ്, മംനൂആയ തവസ്സുൽ ഏതൊക്കെയാണ്, തവസ്സുൽ വഴിമാറിയാൽ സംഭവിക്കുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അൽ മാഇദയിൽ അള്ളാഹു പറയുന്ന വചനം, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല വജാഹദൂ ഫീ സബീലിഹി ലഅല്ലകും തുഫ്ലിഹൂൻ. വിശുദ്ധ ഖുർആനിൽ രണ്ട് സ്ഥലത്താണ് ഈ പദം പ്രയോഗിച്ചത്. ഒന്ന് സൂറത്തു അൽ മാഇദയിൽ, മറ്റൊന്ന് സൂറത്ത് ഇസ്രായിലും. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വബ്തഗൂ ഇലൈഹിൽ വസീല, നിങ്ങൾ അവങ്കലേക്ക് സാമീപ്യം തേടുകയും ചെയ്യുക. വജാഹിദൂ ഫീ സബീലിഹി, അവൻ്റെ മാർഗത്തിൽ ധർമ്മസമരത്തിൽ ഏർപ്പെടുകയും ചെയ്യുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കും. സത്യവിശ്വാസികളെ അള്ളാഹുവിനെ സൂക്ഷിക്കാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് രണ്ടാമത് പറയുന്നത് വബ്തഗൂ ഇലൈഹിൽ വസീല, നിങ്ങൾ അവങ്കലേക്ക് വസീല തേടുക. എന്താണ് വസീല? അതിൻ്റെ അർത്ഥം ഇമാം ബൈളാവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ അല്പം വ്യക്തമാകുന്ന രൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അൽ വസീലത്തു മാ യതവസ്സലൂന ബിഹി ഇലാ സവാബിഹി വസ്സുൽഫാ മിൻഹു മിൻ ഫിഅലി ത്വആത്ത് വതർക്കുൽ മആസി. അള്ളാഹുവിലേക്ക് അടുക്കുവാൻ പര്യാപ്തമാകുന്ന വിധത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് അവനിലേക്ക് സാമീപ്യം തേടി നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നതാണ് തവസ്സുൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ആയത്തിന്റെ അർത്ഥം എങ്ങനെ വരും? സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിൽ സൽപ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുകയും ചെയ്യുക. എന്നിട്ട് റബ്ബിന്റെ മാർഗത്തിൽ നിങ്ങൾ ധർമ്മസമരത്തിലേർപ്പെടുക, എങ്കിൽ നിങ്ങൾ വിജയികളായേക്കും. ലോകത്തുള്ള മുഴുവൻ മുഫസ്സിരീങ്ങളും ഈ തവസ്സുൽ എന്ന വാക്കിന് ഖുർബത്ത് എന്നോ ത്വാആത്ത് എന്നോ അല്ലാതെ ഇന്ന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന പോലെ അള്ളാഹുവല്ലാത്തവർ മുഖേന അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള മാർഗമായി ലോകത്തുള്ള ഒരു മുഫസ്സിറും അറിയപ്പെട്ട ഒരു മുഫസ്സിറും രേഖപ്പെടുത്തിയിട്ടില്ല. എല്ലാ മുഫസ്സിറുകളും പറഞ്ഞത് അതാണ് എന്ന് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. ഹാദല്ലദീ ഖാലഹു ഹാഉലാഇൽ അഇമ്മ ലാ ഖിലാഫ ബൈനൽ മുഫസ്സിരീൻ. ഒരുപാട് ആളുകളുടെ ഈ വസീലയുടെ അർത്ഥം പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, ഈ കാര്യത്തിൽ ഈ ഇമാമുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. വസീല എന്ന് പറഞ്ഞാൽ സൽപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുകയും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് അകന്നുകൊണ്ട് റബ്ബിങ്കിലേക്ക് അടുക്കുകയും ചെയ്യുകയാണ് എന്ന് അല്ലാത്ത ഒരർത്ഥവും മറ്റൊരാളും പറഞ്ഞിട്ടില്ല എന്ന് മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ ഈ തവസ്സുൽ ഏതൊക്കെയാണ് തവസ്സുൽ? തവസ്സുല് രണ്ട് വിധമുണ്ട്. ഒന്ന്, തവസ്സുൽ അള്ളാഹു സ്വീകരിക്കുമെന്ന മഷ്റൂ ആയ islam അനുവദിച്ച തവസ്സുലുണ്ട്, islam വിരോധിച്ച തവസ്സുലുണ്ട്. ഇന്ന് അറിയപ്പെടുന്ന തവസ്സുലുകൾ അള്ളാഹു വിരോധിച്ചതായ തവസ്സുലുകളാണ്. ആദ്യം ഏതാണ് അംഗീകരിച്ച തവസ്സുൽ? അൽ അഖ്സാം അത്തവസ്സുൽ അൽ മഷ്റൂ, അഖ്സാമു തവസ്സുൽ അൽ മഷ്റൂ. islam മതം അംഗീകരിച്ചിട്ടുള്ള തവസ്സുൽ ഏതൊക്കെയാണ്? അത്തവസ്സുലു അൽ മുഅ്മിനു ഇലല്ലാഹി ബിദാത്തിഹി വഅസ്മാഇഹി വസിഫാത്തിഹി. അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹുവിൻ്റെ ദാത്ത് കൊണ്ടോ അവൻ്റെ അസ്മാ കൊണ്ടോ അവൻ്റെ സിഫാത്തുകൾ കൊണ്ടോ അള്ളാഹുവിലേക്കുള്ള സാമീപ്യം തേടുക. അഥവാ നാം പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഉന്നതമായ നാമങ്ങളോ അവൻ്റെ ദാത്തിലായി അവൻ നമ്മെ പഠിപ്പിച്ചതോ അല്ലെങ്കിൽ അവൻ്റെ സിഫാത്തുകൾ കൊണ്ടോ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇതാണ് ഒന്നാമത്തത്. ഖുർആൻ പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഫദ്ഊഹു ബിഹാ. അള്ളാഹുവിന് ഉത്തമമായ നാമങ്ങളുണ്ട്, അത് മുഖേന നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക. സൂറത്തു അഅ്റാഫിലെ നൂറ്റി എൺപതാമത്തെ വചനം. അള്ളാഹുവിൻ്റെ അസ്മാഉകൾ കൊണ്ട് അതുപോലെ തന്നെ സിഫാത്തുകൾ കൊണ്ട്. ഖുലിദുല്ലാഹ അബിദുർ റഹ്മാൻ, നിങ്ങൾ അള്ളാഹു എന്നോ അല്ലെങ്കിൽ റഹ്മാൻ എന്നോ വിളിച്ചുകൊള്ളൂ. അയ്യമ്മാ തദൂ, ഏതുകൊണ്ട് നിങ്ങൾ വിളിച്ചാലും ഫലഹുൽ അസ്മാഉൽ ഹുസ്നാ, അതവനുള്ള അസ്മാഉൽ ഹുസ്നയാണ്, ഉത്തമമായ വിശിഷ്ടമായ നാമങ്ങളാണ്. അതുകൊണ്ട് അവനെ റബ്ബിനെ വിളിക്കാൻ ആ നാമങ്ങൾ ഉപയോഗിക്കുക. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പ്രാർത്ഥിച്ച ഒട്ടേറെ ഹദീസുകൾ കാണാം. യാ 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 ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു. റസൂലുള്ളാഹിന്റെ ഒരു പ്രാർത്ഥന, രാവിലെയും വൈകുന്നേരവും പ്രത്യേകമായ പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥനയായി പ്രവാചകൻ പഠിപ്പിച്ചത് എന്താണ്? യാ ഹയ്യു യാ ഖയ്യൂം, ഏ ജീവത്തായുള്ളവനെ, സർവനിയന്താവായിട്ടുള്ളവനെ, ബിറഹ്മതിക അസ്തഗീസു, നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾ നിന്നോട് സഹായം തേടുന്നു. ഇത് അനുവദിക്കപ്പെട്ട തവസ്സുലാണ്. രണ്ടാമത്തെ തവസ്സുല് അത്തവസ്സുലുൽ മുഅ്മിനു ഇലല്ലാഹി ബിഅഅ്മാലിഹി സ്വാലിഹാത്തി മിനൽ ഫറളി വസ്സുന്ന. ഫറളുകളും സുന്നത്ത് ഫറളോ സുന്നത്തോ ആയ പുണ്യകർമ്മങ്ങൾ മുഖേന പ്രവർത്തിച്ച പ്രവർത്തികളെ മുമ്പിൽ വെച്ചുകൊണ്ട് നല്ല ചെയ്ത സുന്നത്തായ ഒരു കാര്യം നമ്മൾ ചെയ്തു, അല്ലെങ്കിൽ നിർബന്ധമായൊരു കാര്യം നമ്മൾ ചെയ്തു, ആ കാര്യത്തിനെ തവസ്സുലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അത് നമുക്കറിയാം. വമാ ഖുർആൻ പറഞ്ഞു, വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലതി തഖർറുബുക്കും ഇൻദനാ സുൽഫാ. നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ സന്താനങ്ങളോ നിങ്ങളെ നമ്മിലേക്ക് അടുപ്പിക്കുന്നില്ല, അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് സാമീപ്യം നൽകുന്നില്ല. ഇല്ലാ മൻ ആമന വഅമില സ്വാലിഹ. സൂറത്തു സബയിലെ മുപ്പത്തിയേഴാമത്തെ വചനം. നിങ്ങളുടെ വിശ്വാസവും നിങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങളുമല്ലാതെ മറ്റൊന്നും നിങ്ങളെ നമ്മിലേക്ക് അടുപ്പിക്കുന്നില്ല, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്നില്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വമാ തഖറബ ഇലയ്യ, അള്ളാഹു പറഞ്ഞതായി ഖുദ്സിയായ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി. ഞാൻ എൻ്റെ അടിമക്ക് നിർബന്ധമാക്കിയ കർമ്മങ്ങൾ കൊണ്ട്, ആ കർമ്മങ്ങൾ കൊണ്ടല്ലാതെ ഏറ്റവും അടുത്ത അടുപ്പം അവർക്ക് എന്നോടടുക്കാൻ കഴിയില്ല. അതായത് വമാ വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ, ഈ ഫർള് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നത് പോലെ മറ്റൊന്നുകൊണ്ടും ഒരു അടിമക്ക് അള്ളാഹുവിനോടടുക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ വമാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബഹു. ഞാൻ അവൻ സുന്നത്തായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവൻ എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും, ഞാൻ അവനെ ഇഷ്ടപ്പെടുവോളമെന്ന്. അപ്പോൾ ഫറദായ കാര്യങ്ങൾ കൊണ്ട് അതാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടാക്കുക. അതിനേക്കാൾ അടുപ്പമുണ്ടാക്കുന്ന മറ്റൊന്നുമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ സുന്നത്തായ കാര്യങ്ങൾ, ആ സുന്നത്തായ കാര്യങ്ങൾ എത്രത്തോളം നിഷ്ഠ പുലർത്തുന്നുവോ അത്രത്തോളം അവൻ എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഏറ്റവും കൂടുതൽ അടുത്താൽ ഞാൻ അവനെ ഇഷ്ടപ്പെടും എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ അള്ളാഹു പറഞ്ഞതായി നമ്മെ പരിചയപ്പെടുത്തി. അപ്പൊ നമ്മളെല്ലാവരും കേട്ട് പരിചയിച്ച ഒരു ചരിത്രമാണല്ലോ ഗുഹയിലടഞ്ഞ മൂന്നാളുകൾ. അവര് പാറ അടഞ്ഞു നിന്നപ്പോൾ ആ പാറ നീങ്ങുന്നതിന് വേണ്ടി മൂന്ന് പേരും അള്ളാഹുവിനോട് അവര് മുമ്പ് ചെയ്ത പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു. അവര് പ്രാർത്ഥിച്ചതിൻ്റെ, മൂന്നാളുകളും പ്രാർത്ഥിച്ചതിൻ്റെ ആ സാരം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇൻ കുൻതു ഫഅൽതു ദാലിക, അല്ലാഹുവേ ഞാൻ ആ പുണ്യകർമ്മം പ്രവർത്തിച്ചത്, അത് ഞാൻ പ്രവർത്തിച്ചത് ഇബ്തിഗാ വജ്ഹിക, നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണെങ്കിൽ ഫഫർരിജ് അന്നാ മാ നഹ്നു ഫീ, ഞങ്ങളിപ്പോൾ അകപ്പെട്ടതിൽ നിന്ന് നീ ഞങ്ങൾക്ക് നീക്കിത്തരണേ, ഞങ്ങൾക്ക് മോക്ഷം നൽകണേ എന്ന് അവർ മൂന്ന് പേരും പ്രാർത്ഥിച്ചപ്പോൾ അല്പാൽപമായി അത് നീങ്ങുകയും അവരതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ മൂന്നാമതൊരു തവസ്സുലും കൂടി അള്ളാഹു അനുവദിച്ചിട്ടുണ്ട്. അതെന്താണ്? അത്തവസ്സുലുൽ മുഅ്മിൻ ഇലല്ലാഹി ബിദുആഇ അഖീഹി ഔ അൽ ജമാഅ. ഏതെങ്കിലും വ്യക്തികളുടെയോ സഹോദരങ്ങളുടെയോ അല്ലെങ്കിൽ ഒരു സംഘത്തിന്റെയോ പ്രാർത്ഥന കൊണ്ട് തവസ്സുലാവുക. അതായത് ആരോടെങ്കിലും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുക. നമ്മൾ പ്രാർത്ഥിക്കുക, മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാം. അതൊരു വ്യക്തിയോടാണെങ്കിലും ഒരു സംഘത്തിനോടാണെങ്കിലും അതിന് ഏറ്റക്കുറച്ചിലുകളില്ല. സ്വഹാബിമാർ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു പറഞ്ഞിരുന്നു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അസ്സ വജല്ല അൻ യജ്അലനാ ഫീ ശഫാഅതിക. അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ശുപാർശയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമെന്ന് നബിയെ അങ്ങൊന്ന് റബ്ബിനോട് തേടുമോ? റബ്ബ് റസൂലുള്ളാഹിനോട് നേരിട്ട് ശഫാഅത്ത് ചോദിക്കുകയല്ല. ഇതിനു മുമ്പ് രാവിലത്തെ സെഷനിൽ പറഞ്ഞില്ലേ, അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖൻ എന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ റസൂലിനോട് ശഫാഅത്ത് ചോദിക്കുകയല്ല ചെയ്തത്. അള്ളാഹുവിന്റെ ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിന്റെ റസൂലിനോട് ജീവിച്ചിരിക്കുന്ന സ്വഹാബിമാർ ആ റസൂലുള്ളാഹിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഉദ്ഉല്ലാഹ അസ്സ വജല്ല, അത്യുന്നതനായ റബ്ബിനോട് അങ്ങൊന്ന് പ്രാർത്ഥിക്കുമോ, അയ്യജ്അലനാ ഫീ ശഫാഅതിക, അങ്ങയുടെ ശുപാർശയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്താൻ. പ്രവാചകന് ഇഷ്ടമുള്ളവർക്ക് ശഫാഅത്ത് നൽകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ സ്വഹാബിമാർ ഇവരെ അതിൽ ഉൾപ്പെടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. ഫഖാല, അപ്പോൾ നബി അവരോട് പറഞ്ഞു, അൻതും വമൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ ഫീ ശഫാഅതി. സ്വഹാബത്തെ, നിങ്ങളും ശിർക്ക് ചെയ്യാത്ത എൻ്റെ ഉമ്മത്തിൽപ്പെട്ട എല്ലാവരും എൻ്റെ ശഫാഅത്ത് ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് മറുപടിയും പറഞ്ഞു. ഈ മൂന്ന് തവസ്സുൽ, ഈ മൂന്ന് വിധത്തിലുള്ള തവ തവസ്സുലുകളാണ് അനുവദനീയമായ തവസ്സുൽ. ഈ തവസ്സുലിനെ കുറിച്ച് ആർക്കും ഒരു എതിരഭിപ്രായം ഇല്ല. അത് ഇത് മുഖേന അള്ളാഹുവിലേക്ക് സാമീപ്യം തേടുക. ഇത് ഈ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നത് ശ്രേഷ്ഠന്മാരായി കൊള്ളണമെന്നില്ല. ശ്രേഷ്ഠത കുറഞ്ഞ ആളുകൾക്കും അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ ശ്രേഷ്ഠരായവർ മറ്റാരുമില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ ഉമർ ഖത്താബ് ഉംറയ്ക്ക് വേണ്ടി അനുവാദം ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഉമർ ഖത്താബിനോട് പറഞ്ഞു, ലാ തൻസി ലാ തൻസാ തൻസാക ലാ തൻസാ ഫീ ദുആഇക നീ നിന്റെ ദുആയിൽ എന്നെ മറക്കരുതേ. ലാ തൻസാനി ഫി ദുആഇക, നിന്റെ ദുആയിൽ എന്നെ നീ മറക്കരുതേ എന്ന് ഉമർ ഖത്താബിനോട് പറയുന്നുണ്ട്. ചെറിയ ചെറിയ ആളുകളോട് പ്രാർത്ഥിപ്പിക്കാറുണ്ട്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് മഴയ്ക്ക് വേണ്ടി നേതൃത്വം നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ആർക്കും ആരോടും പ്രാർത്ഥിക്കാം. പിൻഗാമികളായ നമ്മളെക്കാൾ ശ്രേഷ്ഠരാണ് ആദ്യകാലത്തുള്ള സ്വഹാബിമാർ. നമ്മൾ പറയുന്നില്ലേ, അല്ലാഹുമ്മ അഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയവർക്കും നീ പുറത്തു തരണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നത്. ചെറുപ്പ വലിപ്പ വ്യത്യാസമില്ലാതെ ആരോടും ഇത് ആവശ്യപ്പെടാം. എന്നാൽ നിഷിദ്ധമായ ചില തവസ്സുലുകൾ, ആ തവസ്സുലുകൾക്കാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രചാരമുള്ളത്. ആ തവസ്സുലിന് വേണ്ടിയാണ് എല്ലാ കവലകളിലും പ്രസംഗങ്ങൾ നടത്താറുള്ളത്. നമ്മുടെ കേരളക്കാരായ ആളുകൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള രണ്ട് പദങ്ങളാണ് തവസ്സുലും ഇസ്തിഗാസയും. എന്താണ് അവർ അവർ പറയുന്ന തവസ്സുൽ? ഒന്ന് ഹക്ക് കൊണ്ടുള്ള, അതുകൊണ്ടുള്ള ജാഹ് കൊണ്ടുള്ള, ബറക്കാത്തുകൾ കൊണ്ടുള്ള ഹക്ക്. മറ്റാരുടെയെങ്കിലും ഹക്ക് കൊണ്ട് അള്ളാഹുവിലേക്ക് തവസ്സുൽ ചെയ്യുക എന്നത്. എന്താണ് ഹക്ക് എന്ന് പറഞ്ഞാൽ? ബാധ്യത. അള്ളാഹു ആരോടെങ്കിലും ബാധ്യതപ്പെട്ടിട്ടുണ്ടോ? അള്ളാഹു ആരോടെങ്കിലും ബാധ്യതപ്പെട്ടിട്ടുണ്ടോ? അള്ളാഹു ആരോടും ബാധ്യതപ്പെട്ടിട്ടില്ല. എല്ലാവരും അള്ളാഹുവിനോട് ബാധ്യതപ്പെട്ടവരാണ്. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യം കൊണ്ട് അവൻ സ്വയം ചില ബാധ്യതകൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഈ ബാധ്യത കൊണ്ട് മറ്റൊരാളുടെ ഹക്ക് കൊണ്ട് ചോദിക്കുന്നത്, അതുപോലെ തന്നെ ജാഹ്, ജാഹ് എന്ന് പറഞ്ഞാൽ ബഹുമാന ആദരവുകൾ. അള്ളാഹു ബഹുമാനിക്കേണ്ടവർ വേറെ ആരാ? അതുകൊണ്ട് ചോദിക്കുന്ന. പിന്നെ തബറുക്ക്, ബറക്കാത്തുകൾ കൊണ്ട്, ഹക്ക് ജാഹ് ബറക്കാത്തുകൾ കൊണ്ട്, അതായത് ഏറ്റവും ഉന്നതമായ മഹത്വമേറിയ ബർക്കത്ത്, ഗുണവർദ്ധനവുള്ള നന്മ വർദ്ധിച്ചത് അള്ളാഹുവിനേക്കാൾ അതിൻ്റെ ഉടമ മറ്റാരുമില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഹക്ക് കൊണ്ടോ ജാഹ് കൊണ്ടോ ബറക്കാത്തുകൾ കൊണ്ടോ മറ്റ് അള്ളാഹു അല്ലാത്തവരോട് തവസ്സുൽ ചെയ്യുന്നത് കടുത്ത വിരോധമാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു ആരോടും ബാധ്യതപ്പെട്ടിട്ടില്ല. അള്ളാഹു ബഹുമാനിക്കാനായിട്ട് മറ്റാരുമില്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പുണ്യം പറയാൻ യോഗ്യരായവരും ആരുമില്ല. എല്ലാം തികഞ്ഞവൻ അള്ളാഹുവാണ്. അവനാണ് എല്ലാറ്റിൻ്റെയും അവ പൂർണ്ണത, സമ്പൂർണനാണവൻ. ആ സമ്പൂർണനായ റബ്ബ് അവൻ സ്വയം ഏറ്റെടുത്തിട്ടുണ്ട്. ഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. ഇത് അള്ളാഹു നമ്മോട് ബാധ്യതയേറ്റതാണ്. നിങ്ങൾ എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചോ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇത് റബ്ബ് ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൊത്തം മുഅ്മിനീങ്ങളെ പറ്റി ഖുർആൻ പറഞ്ഞു, ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കുക എന്നത് നാം ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുന്നു. ഇങ്ങനെ അള്ളാഹു സ്വയം അവൻ ചില ബാധ്യതകൾ ഏറ്റിട്ടുണ്ട്. മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. സമയദൈർഘ്യം കൊണ്ട് ഞാൻ അതിന്റെ ആശയം പറയാം. അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടവൻ, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടവൻ, മുഹമ്മദ് നബിയെ പ്രവാചകനായി ഇഷ്ടപ്പെട്ടവൻ, അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാമെന്ന് ഞാൻ ബാധ്യത ഏറ്റെടുത്തിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹു പറഞ്ഞുവെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മന്നാമന ബില്ലാഹി വറസൂലിഹി, ആരെങ്കിലും അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിച്ചു, വഅഖാമ സ്വലാത്തി വആത സകാത്ത് വസോമ റമളാൻ, നമസ്കാരവും സകാത്തും നോമ്പും അനുഷ്ഠിച്ചവർ, കാന ഹക്കൻ അലല്ലാഹി അൻ യുദ്ഖിലഹുൽ ജന്ന, അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാമെന്നത് അവന്റെ മേൽ അവൻ ബാധ്യതയായി ഏറ്റെടുത്തിട്ടുണ്ട്. ഇതാണ് പൊതുവ്. ഇനി ഒരാളുടെ ഹക്ക് കൊണ്ട് മറ്റൊരാൾക്ക് വല്ല ഗുണം കിട്ടുക? ഗുണം കിട്ടൂല. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞു, മൻഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി, ആരെങ്കിലും സന്മാർഗം പിൻപറ്റിയാൽ അവൻ അവന് വേണ്ടി തന്നെയാണ് സന്മാർഗം പറ്റിയ പിൻപറ്റിയത്. വമൻ അസാഅ ഫഅലൈഹാ, ആരെങ്കിലും തിന്മ ചെയ്താൽ അതും അവന്റെ മേൽ തന്നെയാണ്. വമാ റബ്ബുക ബിളല്ലാമിൽ ലിൽ അബീദ്, നിന്റെ രക്ഷിതാവ് അവന്റെ ദാസരോട് അനീതി പ്രവർത്തിക്കുന്നവനല്ല. ഒരാളും ഒരാളുടെയും പാപഭാരം ഏറ്റെടുക്കൂല. അള്ളാന്റെ അടിമകളിൽ ഏറ്റവും വലിയ ഹക്കും ജാവും ബർക്കത്തും ഉണ്ടാവും ആർക്കാ? ഉണ്ടെങ്കിൽ അത് റസൂലുള്ളയല്ലേ. ആ റസൂലുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം മകൾ ഫാത്തിമയോട് പറഞ്ഞ വാക്ക് നമുക്കറിയാം. വയാ ഫാത്തിമത്ത് ബിൻത മുഹമ്മദിൻ സലീനി മാ ശിഅ്തി മിൻ മാലി, മോളെ മുഹമ്മദിന്റെ മകൾ ഫാത്തിമ, നിന്റെ ഉപ്പാന്റെ സ്വത്തിൽ നിന്ന് വല്ലതും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോ, പക്ഷേ ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈആ, അള്ളാഹുവിങ്കൽ നിനക്ക് ഒന്നും നേടിത്തരാൻ എനിക്ക് സാധ്യമല്ല. അള്ളാഹുവിന്റെ റസൂലിന് സാധ്യമല്ലാത്തത് മറ്റേതെങ്കിലും പടപ്പുകൾക്ക് സാധ്യമാകുമോ സഹോദരങ്ങളെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ഈ കാര്യം അള്ളാഹുവിന്റെ തൻ്റെ മകളോ മകളോട് പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് പ്രചാരത്തിലുള്ള മറ്റൊരു തവസ്സുലാണ് അശ്ശഫാഅത്തു അത്തവസ്സുലു ഇലല്ലാഹി ബിശഫാഅത്തിൽ അംവാത്ത്, മരിച്ചു പോയവരോട് ശഫാഅത്ത് തേടിക്കൊണ്ട് തേടിക്കൊണ്ടുള്ള തവസ്സുല്.
മരിച്ചുപോയ ആളുകൾ ശുപാർശ തേടാൻ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാം. മരിച്ചവരോട് പ്രാർത്ഥിക്കാൻ, മരിച്ചവരോട് ആവശ്യപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂല് ജീവിച്ചിരിക്കുന്ന കാലത്ത് അള്ളാഹുവിന്റെ റസൂല് അവർക്ക് നേതൃത്വം നൽകി. റസൂല് പ്രാർത്ഥിച്ചു. ആ റസൂല് വഫാത്തായപ്പോൾ മരിച്ചവരോട് അങ്ങനെ പ്രാർത്ഥിക്കാൻ തവസ്സുലാക്കാൻ പറ്റുമായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ, പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഖബർ, അത് ഉമർ ഖത്താബ് ഇമാമ് നിൽക്കുന്ന പള്ളിയോട് ചേർന്ന് തന്നെയാണ്. ആ ഖബറിങ്കൽ പോയി അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് ഞങ്ങൾക്ക് മഴക്ക് മഴ തരാൻ വേണ്ടി ഒന്ന് ശുപാർശ പറയുമോ എന്ന് എന്തുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു പറയാതിരുന്നത്? പകരം മഹാനായ പ്രവാചകൻ ഇഷ്ടപ്പെട്ട അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഖുർആൻ പറയുന്നു, വയഅബ്ദൂന മിൻ ദൂനില്ലാ, അള്ളാഹ്ക്ക് പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ, നിങ്ങൾ ആരാധിക്കുന്നവർ, മാ ലാ യദുർറുഹും വലാ യൻഫഉഹും, അഥവാ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തവരെ, വയഖൂലൂന, ആ വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്ന ആരാധന ചെയ്യപ്പെടുന്നവരെ പറ്റി നിങ്ങൾ പറയും, വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്, ഈ മഹാന്മാർ ഞങ്ങളെ സഹായിക്കുമെന്നല്ല, പിന്നെയോ അള്ളാഹുവിങ്കൽ അവർ ഞങ്ങൾക്ക് ശുപാർശകന്മാരായി തീരും. എന്നിട്ട് അവ അള്ളാഹു അവരോട് ചോദിക്കുന്നുണ്ട്, അതുനബ്ബിഊനല്ലാഹ ബിമാ ലാ യഅലമു ഫിസ് സമാവാതി വലാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ള കാര്യം അള്ളാഹുവിന് അറിയാത്ത വല്ലതും നിങ്ങൾ അറിയിച്ചു കൊടുക്കുകയാണോ എന്ന്. സമയദൈർഘ്യം കൊണ്ട് ഞാൻ ആയത്തിൽ കൂടുതൽ പോകുന്നില്ല. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നവർ അവർ ഇലാഹാണെന്ന് വിശ്വസിച്ചുകൊണ്ടല്ല, അവർ റബ്ബാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടല്ല, അവൻ മാലിക്കാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടല്ല, പിന്നെയോ അവർ ആരെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് ആ പ്രതിനിധാനം ചെയ്യുന്ന വലിയ അള്ളാഹുവിങ്കൽ ഞങ്ങൾക്ക് ശുപാർശ പറയും എന്നുള്ളതായിരുന്നു. ഈ ആയത്തിന്റെ സൂറത്ത് യൂനുസിലെ ഈ ആയത്തിന്റെ ശറഹിൽ മഹാനായ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അന്നഹും വലഹു ആദിഹിൽ അസ്നാമ വൽ ഔസാന അലാ സുവരി അംബിയാഇഹിം വഅകാബിരിഹിം, തീർച്ചയായും അവർ ഈ വിഗ്രഹങ്ങൾക്കും അതുപോലെ തന്നെ ബിംബങ്ങൾക്കുമൊക്കെ ആ ബിംബങ്ങളെയും അവർ സ്ഥാപിച്ചത് അലാ സുവരി അംബിയാഇഹിം വഅകാബിരിഹിം, അവരുടെ അമ്പിയാക്കന്മാരുടെയോ അവരുടെ നേതാക്കന്മാരുടെയോ ആ രൂപത്തിലായിരുന്നു.
എന്നിട്ടവർ ജൽപ്പിച്ചു, അന്നഹും ഇദാ അല്ലമു അസഅമു അന്നഹും മതസ്തഗലു ബിഇബാദത്തി ഹാദിഹി തമാസീലി, ഈ വിഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ആരാധനയർപ്പിച്ചാൽ ഫഇന്ന ഉലൈക ലകാബിറ തകൂന ശുഫാഅ ലഹും ഇൻദല്ലാഹ്, ഈ മഹാന്മാർ അല്ലാഹുവിങ്കൽ ഞങ്ങൾക്ക് ശുപാർശകന്മാരായി തീരും. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് മഹാനായ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വനളീറുഹു ഫീ ഹാദ സമാൻ, ഈ കാലഘട്ടത്തിലും അന്നത്തെ മുശ്രിക്കീങ്ങൾ, മക്കാ മുശ്രിക്കീങ്ങൾ ചെയ്തിരുന്ന ആ പ്രവർത്തനത്തിന് തുല്യമാണ് ഇസ്തിഗാലു കസീരിൻ മിനൽ ഖൽഖി, പടപ്പുകളിൽ അധികം ആളുകളും വ്യാപൃതരായിരിക്കുന്നു എന്നത്. എന്ത്? ബിത്തഗ്ലീമി ഖുബൂരിൽ അകാബിരി, ബിഇബാദത്തി എന്നല്ല പറഞ്ഞത്, ബിത്തഗ്ലീമി ബഹുമാനിക്കുക, ബഹുമാനിക്കുക. ബിതഗ്ലീമി ഖുബൂരിൽ അകാബിരി, മഹാന്മാരുടെ ഖബറുകളെ ബഹുമാനിക്കുന്നതിലൂടെ അവർ മക്കാ മുശ്രിക്കുകൾ ചെയ്ത പ്രവർത്തനത്തിന് തുല്യമാണ്. എങ്ങനെ? അവർ അലഅ്തിഖാദി അന്നഹും ഇദാ അല്ലമു ഖുബൂറഹും ഫഇന്നഹും യകൂനൂന ശുഫആ ലഹും ഇൻദല്ലാഹ്, ഞങ്ങൾ ഈ ഖബറിനെ ബഹുമാനിച്ചാൽ അവർ ഞങ്ങൾക്ക് ശുപാർശകന്മാരായി തീരും എന്നുള്ള വിശ്വാസത്തോടു കൂടി അവർ നിർവഹിക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെയല്ലാതെ വസീലയാക്കുന്ന ആളുകൾ, ആ വസീലയാക്കുന്ന ആളുകൾ മരിച്ചു പോയവരാണ്. ഖുർആൻ പല സ്ഥലത്ത് അത് പറഞ്ഞിട്ടുണ്ട്. സമയമില്ലാത്തത് കൊണ്ട് ആയത്ത് സൂറത്തു നഹ്ൽ ഇരുപത്തിയൊന്നിൽ പറഞ്ഞിട്ടുണ്ട്, സൂറത്ത് സുമർ അറുപത്തഞ്ചിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവർക്ക് സ്വർഗം നിഷിദ്ധമാണ് എന്ന് സൂറ അൽ മാഇദയിലെ എഴുപത്തിരണ്ടാമത്തെ വചനം. അവരുടെ ഈ തവസ്സുലുകൾ ചിലന്തി വലയെപ്പോലെയാണ്, പാവങ്ങളെ കുടുക്കി സ്വയം രക്ഷപ്പെടുന്ന ചിലന്തി വലയെപ്പോലെയാണ് എന്ന്. അവൻ ആകാശത്തു നിന്നും പിടുത്തം വിട്ട് വീഴുന്നവനെ പോലെ അവന് സ്വന്തമായൊരു നിലപാടില്ലാത്തവനായി തീരുമെന്ന്. എന്നിട്ട് ഖുർആൻ സൂറത്തു ഹജ്ജിലൂടെ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യം മുമ്പിൽ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഖുർആൻ പറയുന്നു? യാ അയ്യുഹന്നാസ്, ഹേ ജനങ്ങളെ, ദുരിബ മസലുൻ ഫസ്തമിഊ ലഹു, നിങ്ങൾക്കിതാ ഒരു ഉപമ വിവരിക്കപ്പെടുകയാണ്, അത് ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അല്ലാഹ്ക്ക് പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ, ലൻ യഖ്ലുഖൂ ദുബാബ, അവർ ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുന്നില്ല. വലവജിതമഊ ലഹു, അതിനുവേണ്ടി എല്ലാവരും ഒരുമിച്ചാലും ഒരുമിച്ചാലും വഇ യസ്ലുബുഹുമുദ്ദുബാബു, ഒരു ഈച്ച അവരിൽ നിന്ന് വല്ലതും തട്ടിയെടുത്താൽ ലാ യസ്തൻഖിദൂഹു മിൻഹു, അത് തിരിച്ചെടുക്കുവാനും അവർക്ക് സാധ്യമല്ല. ലൗഫ ത്വാലിബു മത്ലൂബ്, അപേക്ഷിക്കുന്നവനും അപേക്ഷിക്കപ്പെടുന്നവനും എത്ര ദുർബലരാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധം അവർ മനസ്സിലാക്കിയിട്ടില്ല. ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്, തീർച്ചയായും അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവരും പ്രതാപശാലിയുമാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിലേക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയ ഫറദുകളുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് സുന്നത്താക്കിയ സുന്നത്തുകളുണ്ട്. ഇങ്ങനെ പുണ്യകർമ്മങ്ങൾ ചെയ്യുക, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കലും പുണ്യമാണ്. അങ്ങനെ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക. ഇങ്ങനെ ഖുർബാത്തുകൾ കൊണ്ടല്ലാതെ, പുണ്യകർമ്മങ്ങൾ കൊണ്ടല്ലാതെ അള്ളാഹുവിലേക്ക് അടുക്കാൻ മറ്റു മാർഗമില്ല. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് പരമാവധി കൂടുതൽ അടുക്കുക. ഫറലും സുന്നത്തുമായ കാര്യങ്ങളിലൂടെ റബ്ബിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് റബ്ബിനോട് സഹായം തേടി അവനോട് അവനിൽ നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞ് അവനെ മാത്രം ആരാധിക്കുക, അവനോട് മാത്രം സഹായം തേടുക, പ്രാർത്ഥിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.